വിവാഹം അത് വളരെ വലിയ പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ചിലരൊക്കെ അതിനെ ഒരു കളിത്തമാശയായി നേരം പോക്കെന്ന പോലെ കാണാറുണ്ട് എന്നത് സത്യമാണ്. അത്തരത്തിൽ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കുടിച്ച് സ്വന്തം കല്യാണത്തിനെത്തുന്ന വരൻ, വധുവിനെ മർദ്ദിക്കുന്ന വരൻ, നൃത്തം ചെയ്യുമ്പോൾ വധുവിനെ തള്ളിയിടുന്ന വരൻ, ഇത്തരത്തിൽ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ പ്രേക്ഷകർ ഒരുപോലെ ചോദിക്കുന്ന ചോദ്യം ആ പെൺകുട്ടിയുടെ ജീവിതം ഇനി മുൻപോട്ട് എങ്ങനെ നല്ല രീതിയിൽ പോകും എന്നതാണ്. ഇപ്പോഴിത് ബംഗളൂരുവിൽ നടന്ന ഒരു സംഭവം സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് ഈ വിവാഹം ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ നിർത്തുകയും ചെയ്തു. വരനും വരന്റെ കൂട്ടാളികളും മദ്യപിച്ചതിന് ശേഷം വിവാഹത്തിൽ വലിയ രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. താലി എടുത്ത് എറിയുന്ന രീതിയിലുള്ള കാഴ്ചകൾ വരെ കാണേണ്ടി വന്നു. ഇതേ തുടർന്ന് പെട്ടെന്ന് തന്നെ വധുവിന്റെ അമ്മ കാര്യത്തിൽ ഇടപെടുകയും ഈ വിവാഹവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും ഈ വിവാഹം ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുന്നുവെന്നും അവർ വളരെ വ്യക്തമായി സദസ്സിന് മുൻപിൽ സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞു. ഇതോടെ ആ വിവാഹം നിർത്തുകയും ചെയ്തു. എല്ലാവരും ആ അമ്മയുടെ ധൈര്യത്തെ, ആ അമ്മ ചെയ്ത നല്ല കാര്യത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇന്നത്തെ കാലത്ത് പലരും തങ്ങളുടെ കുട്ടികൾ എങ്ങനെയായാലും വേണ്ടില്ല, തങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകരുത്, വിവാഹം മുടങ്ങിയാൽ തങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും, നിങ്ങൾ എവിടെ നോക്കിയാണ് വരനെ തിരഞ്ഞെടുത്തതെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരും. അതുകൊണ്ട് തന്നെ അതൊന്നും കേൾക്കാൻ ആവാതെ പലരും പലതും കണ്ണടച്ച് വിവാഹം നടത്തി കൊടുക്കാറുണ്ട്. എന്നാൽ അവിടെ നിന്നും വ്യത്യസ്തമായിരിക്കുകയാണ് ഈ അമ്മ. തങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യം പോയാലും വേണ്ടില്ല, അഭിമാനം പോയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ മകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് ആരോടും കൂടുതലായി അഭിപ്രായമൊന്നും ചോദിക്കാതെ തന്നെ ആ വധുവിന്റെ അമ്മ വ്യക്തമാക്കി. ഇതോടുകൂടി ആ വിവാഹം അവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.